അസ്ലാംക്കും ആൻഡ് ഗുഡ് ആഫ്റ്റർനൂൺ ഇവിടെ ഇപ്പം മൂന്നര മണിയായിട്ടുണ്ട് ഉച്ചക്ക് നമ്മൾ ഡെല്ലാസ് എന്ന് വെച്ചാൽ ടെക്സാസിൻ്റെ ടെക്സാ സ്റ്റേറ്റിൽ ഡെല്ലാസ് എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നതാണ് ഇവിടെ എനിക്ക് നാളെ കല്യാണം ഉള്ളത് അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമ്മുടെ ഗുണ എന്ന് പറഞ്ഞ നമ്മുടെ ഫ്രണ്ട് ഉണ്ട് നമ്മുടെ ചെന്നൈയിലെ എന്താ പറയുക നമ്മുടെ രാജൻ്റെ അളിയൻ അപ്പോൾ അദ്ദേഹം നമ്മളെ എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്ത് എയർപോർട്ടിൽ മുപ്പത് അമേരിക്കൻ എഞ്ചിനീയറാണ് അപ്പോൾ ഞങ്ങൾ വന്ന് നേരെ നല്ല അടിപൊളി പൊറോട്ടയും ബീഫും മട്ടനും കിട്ടി ഒരു മലയാളിന്റെ ഷോപ്പ് എന്ന് പറഞ്ഞിട്ട് സൂപ്പർ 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 ഫുഡ് കഴിച്ചു നല്ല രസ്പെട്ടായിരുന്നു രാവിലെ അവിടുന്ന് പോകുന്നതാണ് നാലര മണിക്കൂർ ഫ്ലൈ ഫ്ലൈ ചെയ്യുക ഇങ്ങോട്ട് അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പോന്നിരുന്നു അപ്പോൾ ഇവിടുന്ന് ലഞ്ച് അറ്റകത്ത് കഴിച്ചു കഴിഞ്ഞുകൊണ്ട് നേരം ഇപ്പോൾ പള്ളിയിൽ കൊണ്ടുവന്നാണ് അപ്പോൾ ഈ പള്ളി എന്ന് വെച്ചാൽ മാഷാല്ല നമ്മുടെ നാട്ടിൽ ഇത്ര വലിയ പള്ളി ഇല്ല നമ്മുടെ മതിയെന്ന പള്ളിയോ ആദ്യത്തി പള്ളി ഒന്നും അത്രയും വലിയ പള്ളി ഈ ടെക്സാസിലെ ഡെലാസില് ഡെലിക്ക് പള്ളിയിൽ പറഞ്ഞു ഞാൻ അങ്ങനെ പോകുന്ന ഇവിടെ നിസ്കരിച്ചു ലോറസ്കരില്ല അപ്പോൾ ലോറാസ് അവിടെ നിന്ന് നിസ്കരിച്ചിട്ട് ഇവിടുന്ന് പോകുന്ന ഇലക്ക് പുള്ളി നേരം നമ്മളെ അങ്ങോട്ട് കൊണ്ടുവന്നാൽ പക്ഷേ ഇത് ഭയങ്കര പോയി അമേരിക്കയിൽ നിന്ന് ഇത്ര വലിയ പള്ളി എന്ന് പറഞ്ഞാൽ വലിയ കുപ്പിയൊക്കെ വെച്ചിട്ട് നല്ല സെറ്റപ്പുള്ളത് നല്ല ഭാഗമാണ് ഒരു ഇതിപ്പോൾ ഒരു സൈഡ് ഞാൻ കാണിക്കുന്നുള്ളൂ ഇതേപോലെ അങ്ങേ സൈഡുണ്ട് ഫുള്ളായിട്ട് ഫ്ലൈറ്റൊക്കെ അങ്ങനെ പോണ് ഇത് വലിയൊരു അത്ഭുതമായി പോയി ഒന്നിപ്പോൾ ഞാൻ എൻ്റെ ഒക്കെ തട്ടോ ഇങ്ങനെ പോയിട്ട് അവിടുന്ന് ഇങ്ങനെ ആ സൈഡിക്കൊക്കെ ഒക്കെ വരും പള്ളി നമ്മളിവിടെയൊക്കെ പള്ളി കാണാച്ചാൽ നമ്മുടെ വെറും ബിൽഡിങ്ങിൻ്റെ ഉള്ളിലിങ്ങനെ കാണുള്ളൂ ഇസ്ലാമിക് സ്കൂൾ ഓഫ് ലിവിങ് എല്ലാം ഉണ്ട് ഇവിടെ ഇതല്ലേ എൻട്രൻസ് നമ്മളെ ഗുണാട്ടോ നമ്മുടെ പള്ളിയിലേക്ക് കൊണ്ടുവന്നാള് ഓക്കെ താങ്ക് യു ഇത് പള്ളിയിലേക്ക് കയറുന്ന ഭാഗമാണ് മാഷൊന്ന് ഷൂട്ട് ആയിട്ട് ആ ആ പള്ളിയുടെ ഉള്ളിലാട്ടോ അതൊക്കെ നമ്മുടെ ഗുണം പള്ളി പേരോട് ഇരിക്കുന്നുണ്ട് അപ്പം ഇവിടെ ഓക്കെ പ്രശ്നമൊന്നുമില്ല ഓഫീസ് അപ്പാർട്ട്മെൻറ്റ് ലൈബ്രറി പള്ളി ലൈബ്രറി സ്ഥലം ഇത് ലൈബ്രറി അല്ലേ ഇന്നോ ഷൂസ് ഓൺ ദോർ ടുക്കണ് അത് ഇതോടെ നയിച്ചേക്കണ്ടേ സംഭവട്ടാ പള്ളിന്റെ ഉള്ളിലാണ് കോട്ട കണ്ടോ ഇതിനെപ്പറ്റി പറഞ്ഞാല് ഇതന്നെ പള്ളിന്റെ ഉള്ളില് ഒന്ന് പറഞ്ഞോടേം വലിയ പള്ളികൾ ജിമ്മ കുട്ടികൾക്കെല്ലാം കളിക്കാനുള്ള സ്ഥലങ്ങള് ഇതെല്ലാം ഇവിടെ എല്ലായിടത്തും ഉണ്ട് ഇക്കറ ഡ്രൈവിംഗ് സ്കൂൾ ഇവിടുത്തെ കൺസെപ്റ്റാണല്ലോ നമ്മളറിയില്ല കുട്ടികൾ മാഷാല്ല കുട്ടികൾ ഈ ഡ്രഗ്സ് മറ്റൊക്കെ അടിക്കുന്ന ഒഴിവാക്കാൻ വേണ്ടി നമ്മുടെ മുസ്ലിം കമ്മ്യൂണിറ്റിയും എല്ലാ സ്ഥലത്തും പള്ളികളിൽ ഇങ്ങനെ ചെയ്യുന്നുണ്ട് അത് വലിയൊരു കാര്യ വലിയ കോർട്ടാണ് വലിയ സൂപ്പർ കോർട്ടാണ് ഫുള്ള് സെൻട്രൈസ്ഡ് ഏർ ഒക്കെ ചെയ്ത് നല്ല സെറ്റപ്പ് ആയിട്ട് ജിമ്മും ജിമ്മോ അതോടുകൂടി ജിമ്മോ മാഷാല്ല ഇതൊക്കെ പുതിയൊരു അനുഭവം കേട്ടോ നമുക്ക് ഇവിടെ പുറത്തുനിന്ന് സ്വീകരിക്കാനുള്ള സൗകര്യമുണ്ട് പള്ളിയുടെ അകത്ത് വലിയ പള്ളി അതാണ് അകം ഞാൻ ഉള്ളിൽ കയറിയിട്ട് കാണിക്കാം ഇതുവരെ ഒരാളെ പുറത്ത് നിന്ന് സ്വീകരിക്കുന്നുണ്ട് മുകളിലെ കുട്ടികൾ കുറവ് പഠിക്കുന്നുണ്ട് കേൾക്കുന്നില്ലേ പഴയ മീൻപറ അല്ലേ ഞാൻ ഉള്ളൊന്ന് കാണിക്കാൻ പള്ളിട്ടോ ചേപ്പോ കഴിച്ചോക്കട്ടെ എന്നിട്ട് ഒരു ക്ലാസ് എടുക്കുന്നുണ്ട് കുട്ടികൾക്കല്ലേ മാഷാ അല്ലാ തബറക്ക പള്ളിയെന്ന് വെച്ചാൽ ഓടെ കുട്ടികൾക്കുള്ള ഒരു ക്ലാസ് ആണ് കേൾക്കുന്നത് ഉസ്താദ് ക്ലാസ് എടുക്കുന്നതാണ് അതുവായിസ് അറ്റ് ലീസ്റ്റ് ദി മിനിമം ലെവൽ ഓഫ് ഈമാൻ വാട്ട് യു ଥିങ്കിങ് അറ്റ് ലീസ്റ്റ് ഇൻ യുവർ ഹാർട്ട് Saying that oh allah at least i believe my part we need to make sure that how am i not able to hurt these brothers or committing something evil ladies in mogalla ta separate ആണ് നമ്മൾ നാട്ടിലെ സുന്നി പള്ളിലൊക്കെ மாதிரி എല്ലാം ഒരു സൈദുള്ള രീതി ഒന്നായിട്ടല്ല കണ്ടില്ലേ മൊള്ള ഫുൾ леഡീസ് ഉള്ളത് ക്ലാസ് ഒക്കെ ഇട്ട് സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട് മിമ്പറ ഹണലേ നമ്മൾ സൗദിയിലെ കാണുന്ന പള്ളിയും ഇതിനെക്കാളും വലിയ പള്ളിമിക് സെൻറ്റർ ഓഫ് ഒരു വർഷത്തെ മൊത്തം മാനുവൽ പ്രയർ ഷെഡ്യൂൾ ആണ് ഇല്ലേ ഫ്രൈഡേ കൊത്തുബ ജനുവരി ഒന്നിട്ട് മാർച്ച് എട്ട് ഒന്ന് പതിനഞ്ചിന് സെക്കൻഡ് കുത്തുപാ രണ്ട് കുത്തുബേ ഉണ്ട് രണ്ട് പതിനഞ്ച് രണ്ട് മണി മൂന്ന് പതിനഞ്ച് രണ്ട് പതിനാല് പതിനഞ്ച് രണ്ട് പതിനഞ്ച് മാശല്ല ഏതാനും എതിർത്തൊക്കെ അസുഖം കൂടെ ജമ്മാക്കി സ്കരിച്ചിട്ട് അടുത്ത കാര്യങ്ങളല്ലേ ഓക്കെ അയക്കും